അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3034. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വസ്ത്രമില്ലാത്തവന് വസ്ത്രം നൽകുക, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക, ഇത്തരം വിഷയങ്ങളാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ സഈദ് ഖുദ്രി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അയ്യുമാ മുഅ്മിനിൻ അത്അമ മുഅ്മിനൻ അലാ ജൂഇൻ, ഏതെങ്കിലും ഒരു മുഅ്മിനായ മനുഷ്യൻ മറ്റൊരു മുഅ്മിനായ മനുഷ്യന് അവൻ വിശക്കുമ്പോൾ അവന് ഭക്ഷണം കൊടുത്താൽ, അത്അമഹുല്ലാഹു യൗമൽ ഖിയാമത്തി മിൻ സിമാരിൽ ജന്ന, ഇവന് അല്ലാഹു തആല സ്വർഗത്തിലെ പഴങ്ങളിൽ നിന്ന് അവന് ഭക്ഷിപ്പിക്കും. ഇവിടുന്ന് വിശക്കുന്നവന് ഭക്ഷണം കൊടുത്താൽ ആഖിറത്തിൽ സ്വർഗത്തിലെ വിഭവങ്ങൾ അവന് നൽകും, അവിടുത്തെ പഴങ്ങൾ നൽകി അവനെ ഭക്ഷിപ്പിക്കും അല്ലാഹു തആല. അയ്യുമാ മുഅ്മിനിൻ സഖാ മുഅ്മിനൻ അലാ ളമഇൻ, ഒരു മുഅ്മിനാ മനുഷ്യൻ, ഏതെങ്കിലും ഒരു മുഅ്മിനാ മനുഷ്യൻ മറ്റൊരാളെ ദാഹിക്കുമ്പോൾ വെള്ളം കുടിപ്പിച്ചാൽ, ദാഹിക്കുന്നവന് വെള്ളം കൊടുത്താൽ, സഖാഹുല്ലാഹു യൗമൽ ഖിയാമത്തി മിനർ റഹീഖുൽ മഖ്തൂം, അല്ലാഹു തആല അവന് ഖിയാമത്ത് നാൾ സ്വർഗത്തിൽ റഹീഖുൽ മഖ്തൂമിൽ നിന്ന് അവന് കുടിപ്പിക്കപ്പെടും, അത് നൽകപ്പെടും. റഹീഖുൽ മഖ്തൂം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ കള്ള്, മസ്താവാത്ത, അല്ലെങ്കിൽ അതിൻ്റെ ദുന്യാവിലുണ്ടാകുന്ന വിപത്തുകളൊന്നും ഇല്ലാത്ത കള്ള്, എന്നാൽ അതിൻ്റെ സുഖം അതിനേക്കാൾ പതിന്മടങ്ങ് ലഭിക്കുന്ന കള്ള്, ദോഷഫലങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് അതിൻ്റെ ആസ്വദിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഫലങ്ങൾ കൂടുതൽ നൽകിയിട്ട് ഉപയോഗിക്കുന്ന കള്ള്, അതുതന്നെ ആർക്ക് അവകാശപ്പെട്ടതാണോ അത് അവർക്ക് മാത്രം ലഭിക്കുന്ന രൂപത്തിൽ സീല് വെച്ച് വെക്കപ്പെട്ടതാണ്, മഖ്തൂമാണ്. അത് അള്ളാഹു താല ഇവനും നൽകും, അത് പ്രത്യേകം ആളുകൾക്ക് നൽകുന്ന. അയ്യുമാ മുഅ്മിനിൻ കസാ മുഅ്മിനൻ അലാ ഉറിയിൻ, ഏതെങ്കിലും ഒരു മുഅ്മിനായ മനുഷ്യൻ മറ്റൊരാളെ അവന് വസ്ത്രമില്ലാത്തപ്പോൾ അവന് വസ്ത്രം വാങ്ങിക്കൊടുത്താൽ, അവന് വസ്ത്രം ധരിപ്പിച്ചാൽ, കസാഹുല്ലാഹു മിൻ ഖുദ്റിൽ ജന്ന, അള്ളാഹു താല ഇവന് സ്വർഗത്തിലെ പച്ച വസ്ത്രത്തിൽ നിന്ന് നൽകപ്പെടും. അഥവാ സ്വർഗത്തിലെ ഏറ്റവും നല്ല കളറുകളിൽപ്പെട്ട ഒന്നാണ് പച്ച. ആ പച്ചയുടെ വസ്ത്രം അതൊരു സ്പെഷ്യൽ വസ്ത്രമായിട്ട് സ്വർഗത്തിൽ എല്ലാവർക്കും അത്തരം വസ്ത്ര സാധാരണഗതിയിലുള്ള വസ്ത്രങ്ങളും വസ്ത്രവും കിട്ടും. എന്നാൽ ഇതൊരു പ്രത്യേക വിഭാഗം വസ്ത്രം, ഒരു പ്രത്യേക നൗഅ്, അത് ഇവർക്ക് അള്ളാഹു താല നൽകും, ദുന്യാവിൽ മറ്റുള്ളവർക്ക് വസ്ത്രം വാങ്ങിക്കൊടുത്തവന്. അപ്പോൾ ഒരുപാട് ഒരുപാട് മറ്റുള്ളവരെ സഹായിച്ചാൽ കിട്ടുന്ന നേട്ടം അത് വളരെ വലുതാണ്. ആത്മാർത്ഥതയോടെ ഇഖ്ലാസോടുകൂടെ നമ്മളത് ചെയ്യുക. അള്ളാഹു താല അത്തരത്തിൽ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന പരോപകാരിയായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.